പൊതുവെ എല്ലാവരും അനുഭവിക്കുന്ന ചില കാര്യങ്ങളായിരിക്കും നെഞ്ചെരിച്ചിൽ, പുളിച്ചു തികട്ടൽ തുടങ്ങിയവ. പൊതുവെ എരിവുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴായിരിക്കും ഇത് കൂടുതലായി വരുന്നത്. പക്ഷെ ശ്രദ്ധിച്ചാൽ അറിയാം, അങ്ങനെ അല്ലാത്തപ്പോഴും നമുക്കിത് വരാറുണ്ട്. ആ സമയങ്ങളിൽ ശോധനക്കുറവ്, വയറുവീർപ്പ് തുടങ്ങിയ ലക്ഷണങ്ങളായിരിക്കും അതിന് കൂടെ കണ്ടുവരുന്നത്. ഒന്നുകൂടി ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും, ഉരുളക്കിഴങ്ങ്, കടല, ചിക്കൻ പോലെയുള്ള ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ള വസ്തുക്കൾ കഴിക്കുന്ന സമയത്തായിരിക്കും ഇത് കൂടുതലായി പ്രകടമാകുന്നത്. ഇതെല്ലാം കാണിക്കുന്നത് നമ്മുടെ ദഹന വ്യവസ്ഥയുടെ ശരിയല്ലാത്ത പ്രവർത്തനങ്ങളെയാണ്. ശരിയായി ദഹന വ്യവസ്ഥ പ്രവർത്തിക്കുന്നു എങ്കിൽ നിങ്ങൾക്ക് സമയാസമയങ്ങളിൽ വിശപ്പ് തോന്നുക, രാവിലെ ഉണർന്ന ഉടനെ മലശോധനയുണ്ടാവുക, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞും വയറുവീർപ്പ്, നെഞ്ചെരിച്ചിൽ തുടങ്ങിയ ലക്ഷണങ്ങളില്ലാതിരിക്കുക എന്നിവ അനുഭവിക്കാനാകും. എങ്ങനെ നമുക്ക് ദഹനവ്യവസ്ഥയെ ആരോഗ്യത്തോടെ നിലനിർത്താം എന്ന് നോക്കാം.